കുറച്ച് പണിസാധനം ഇരിക്കേ ബാക്കിൽ. അത് പ്രശ്നമില്ല. മുന്നിൽ ബടാ റൂം ഹേ.
बड़ा।
ബാത്റൂം ഹേ. ഇത് റൂം.
हाँ, रूम है।
മുന്നിൽ ബാക്കിൽ സാധനം. ഒറ്റക്കാണെങ്കിൽ 3000.
3000।
നിങ്ങൾ രണ്ടാള് മൂന്നാളുണ്ടെങ്കിൽ 1000 1000, അപ്പോൾ 3000. അഞ്ചാളൊക്കെ വന്നാൽ ഒരു 4000 റുപ്യ 5000 റുപ്യ വേണം. അച്ഛാ റൂം ഹേ.
अच्छा है, टॉयलेट नहीं है?
ടോയ്ലറ്റ് ഹേരാ ഉള്ളിലുണ്ട് ഹേ. ഏക് ടോയ്ലറ്റ് ഹേ.
एक टॉयलेट है।
ये पूरा बाथरूम है।
पूरा है।
हाँ, पूरा है, कुलिकल है, किधर भी जाओ मुश्किल नहीं।
मुश्किल नहीं है।
Advance.
I don't room open है।
हाँ, ओपन है। छोटू, അഡ്വാൻസ് അഡ്വാൻസ്.
एडवांस।
ആ, നിങ്ങള് എന്താ നിങ്ങളുടെ പണി?
रूम।
ആ, റൂം തുറന്നിട്ട് ഏതാടാ ചെയ്?
हो काका, रूम है।
ഏത് കാക്കാന്റെ റൂമ്?
आज 1000 एडवांस है।
ഏക്കത് അഡ്വാൻസ് കൊടുത്തത്?
हाँ, एडवांस है।
ഏടാ കള്ള കുരിപ്പത്ത്, താത്താന്റെ കാക്കാന്റെ ഒന്നല്ല, ഇത് ഇന്റെ പണിസാനം വെക്കുന്ന റൂമാണ്. ചിലക്കാതെ പോവുന്നേ.
एडवांस है।
ഏത് അഡ്വാൻസ്? പോടാ ചിലക്കാതെ കുരിപ്പാടാ. ഇങ്ങനെയുണ്ട് കുറച്ച് പഹര്. ബംഗാളികളെ കൊടുത്ത് കണ്ട് കക്കൂസ് വരെ കാണിച്ചു കൊടുത്ത് കണ്ട് റൂമാണെന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങണ കുറച്ച് പഹര്. ഹെയ്, ആ പാവത്തിന് പറ്റി പോർന്ന് ഏലക്കാതെ.